Hello, good morning. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ചായ മത്സരം മുഴുവനായിട്ട് പൊട്ടി വീണു. ഈ ചീരയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതൊരുപാട് ഔഷധ ഗുണമുള്ള ചീരയാണ് കേട്ടോ. പിന്നെ ഇതിനുശേഷം രാവിലെ പ്രത്യേകിച്ച് മഴയൊന്നും പെയ്തില്ല. അതിന് പെട്ടെന്ന് തന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഡ്യൂട്ടി പോകാൻ റെഡിയായി. മഴ പെയ്ത് തോർന്ന വെതർ കാണാൻ നല്ല ഭംഗിയാണല്ലേ. ഇതൊക്കെ ഞങ്ങൾ പോകുന്ന റൂട്ടാണ്. ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ. നടന്നു വരികയാണെങ്കിൽ ഇത്രയും ദൂരം നടക്കണം കേട്ടോ. ഈ റൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്കൊരു നല്ലൊരു കയറ്റമുണ്ട്. അപ്പം അതൊക്കെ കയറിയിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. കേട്ടോ, ഹെൽത്ത് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് റെഡിയായി. നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ് കേട്ടോ. അപ്പം ഇന്ന് തലേ ദിവസം ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇതവിടെ വീട്ടിലേക്ക് പോകുന്ന റൂട്ടാണ്. മഴ കാരണം ഒരുപാട് ലേറ്റായി കേട്ടോ. അപ്പോൾ അവൾ വീട്ടിലെത്തി, അവളെ കണ്ടു. അവൾ റെഡിയാവുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഇതാണ് നിമി. നിമിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കൊരു പത്ത് വർഷം മുന്നേ പോകേണ്ടി വരും. അപ്പം ഞങ്ങൾ കണ്ടുമുട്ടിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഞങ്ങൾ പഠിക്കുന്ന കാലം മുതൽ ഹോസ്റ്റലിൽ ഇരിക്കുന്ന സമയം തൊട്ട് ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ എടുക്കുന്ന ഹോസ്റ്റലിൽ വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ കാഴ്ചപ്പാടുകളൊക്കെ ഏകദേശം ഒരുപോലെയായിരുന്നു. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ട് മുതൽ ഞങ്ങൾ ഫ്യൂച്ചറിൽ എന്തൊക്കെ ചിന്തിക്കുന്നു അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഒരുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരുടെ നല്ല നല്ല മാറ്റങ്ങൾ നമ്മൾ അടുത്തറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മാറ്റങ്ങൾ അടുത്തറിഞ്ഞ ഒരു വ്യക്തിയാണ് നിമി. നിമിക്ക് ഒരുങ്ങാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണെങ്കിലും അതിൽ നിന്ന് എന്തോ പിന്തിരിപ്പിക്കുന്ന എന്തൊക്കെയോ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ മാറ്റിയെടുക്കാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിന് കുറച്ചൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മധുരവെപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. തലേ ദിവസം നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളവിടുത്തെ കുറച്ച് ആളുകളൊക്കെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം കുറച്ച് ഡാൻസും പാട്ടും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. പിറ്റേന്ന് രാവിലെ നമുക്ക് ഉപ്പുമാവും അതായത് ചിക്കൻ കറി തന്നെയായിരുന്നു. രാവിലെ നമ്മൾ പൂജ പൂജയ്ക്കും മറ്റു കാര്യത്തിനും വേണ്ടിയിട്ട് കുറച്ച് തെച്ചിയും കുറച്ച് മല്ലികയൊക്കെ നമ്മളിങ്ങനെ പിച്ചി പിച്ചി ഇട്ട് റെഡിയാക്കി വെച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ റെഡിയാകാൻ പോയിട്ടുള്ളത്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ട് അഞ്ജു, ഇത് അശ്വതി, നിമിയുടെ റിലേറ്റീവാണ്, ഞങ്ങളുടെ ഒരു ഫ്രണ്ടുമാണ്. പിന്നെ ഇത് ആതിര, പിന്നെ ഇത് ഞാൻ. എൻ്റെ ഡ്രസ്സ് ഒരു വയലറ്റ് സാരിയായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയത്തിൽ പോയി. അപ്പോഴേക്ക് ചെക്കൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചെക്കൻ. അപ്പോൾ ചെക്കൻ വന്നു. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ഞങ്ങൾക്ക് ഫ്രണ്ടിലൊരു തേർഡ് റോയിൽ ഞങ്ങൾ ഇരുന്നു. അതിന് മുമ്പേ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി കയറിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞു കുഞ്ഞു റീൽസൊക്കെ എടുത്തു. പിന്നെ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ആമി, നിമിയുടെ ചേച്ചിയുടെ മോളാണ്. അപ്പം അതിൻ്റെ വികൃതി കണ്ടോ. അപ്പം അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയിരുന്നു. അതിന് ശേഷം അതാ പൂജാരിയൊക്കെ എത്തിയിട്ടുണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ടുണ്ട്.
உயிரை தொடர்ந்து வரும் நீதானே மெய்யெழுத்து. நான் கையளித்த அன்பே.
അങ്ങനെ ചെക്കൻ ഇതാ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് വരികയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നിമ്മി വന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പും ആ സാരിയും ഓർണമെൻറ്റ്സും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അധികം ഓവറായിട്ടൊന്നും മേക്കപ്പ് ചെയ്യാതെ മിനിമൽ മേക്കപ്പായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും ഞാൻ പിറകെ ഇടുന്നതായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ താലികെട്ട് കഴിഞ്ഞു. ഫോട്ടോഗ്രാഫേഴ്സിനെ കൊണ്ട് ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാ താലികെട്ട് കഴിഞ്ഞു, മോതിരം മാറലും കഴിഞ്ഞു, മാലയിടൽ കഴിഞ്ഞു, സിന്ദൂരം തൊട്ടു, ഇതാ വലം വയ്ക്കലും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഫോട്ടോഷൂട്ട് ഉണ്ട് കേട്ടോ. അവരെ ഫാമിലി മെമ്പേഴ്സും ചെക്കൻ്റെ സൈഡിലെയും പെണ്ണിൻ്റെ സൈഡിലെയും. പിന്നെ ഇടയ്ക്ക് ഞങ്ങളും പോയി ഫോട്ടോ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലോണം വിശന്നിരിക്കുകയായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും. അപ്പം ഞങ്ങൾ ഓട്ടോത്തിൽ പോവാണ്. അങ്ങനെ ഇല വന്നു, ഗ്ലാസ് വന്നു, അച്ചാർ വന്നു, പുളിയിഞ്ചി വന്നു, ഇത് ചട്നി പോലത്തെ ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ പായസം വന്നു, കൂട്ടുകറി വന്നു, പയറുപ്പേരി വന്നു, ഓലൻ വന്നു, പപ്പടം വന്നു, വെള്ളം വന്നു, അങ്ങനെ അവിയലും വന്നു. അവസാനം നമ്മുടെ ചോറ് വന്നു. ഞാൻ കുഴിയൊക്കെ കുഴിച്ച് കാത്തിരിക്കുന്നത് സാമ്പാറിനാണ്. അവസാനം സാമ്പാറും വന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. പിന്നെ കുറച്ച് കുട്ടിപ്പട്ടാളത്തിന് നമ്മുടെ രതിപുഷ്പം ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കണ്ടു. ശേഷം പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടും റീൽസുമായിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ ഈ ഡാൻസിൻ്റെയൊക്കെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും, എല്ലാവരും കാണണേ. രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. കുറച്ചവിടെ എത്തിയപ്പോൾ തന്നെ നല്ല മഴ തുടങ്ങി. ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ വീട് അവിടേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഓട്ടോയൊക്കെ വിളിച്ചിട്ട് നമ്മൾ സ്റ്റാൻഡിലേക്ക് പോയി. കോഴിക്കോട് ബസ് കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്ന സുഹൃത്തുക്കൾ. അങ്ങനെയൊക്കെ ബസ് കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ വീണ്ടും തുടങ്ങി കേട്ടോ. ഞാനൊരു മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ നാട്ടിലെത്തിട്ടോ. എൻ്റെ അനിയത്തി എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന റൂട്ടാണേ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.